Hello guys, welcome back to Make Studio. I P L താരലേലത്തിൽ മുംബൈ Indians target ചെയ്യുന്ന കുറച്ച് പ്ലെയേഴ്സിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മെഗാ താരലേലത്തിനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാവരും. നമുക്കറിയാം, ടീമുകളെ സംബന്ധിച്ചൊരു സമ്പൂർണ്ണ അഴിച്ചുപണിക്കുള്ള ഒരു അവസാനവട്ട അവസരം കൂടിയാണ് മെഗാ ഓക്ഷൻ എന്ന് പറയുന്നത്. സോ എല്ലാ ടീമുകളും വളരെ പ്രിപ്പയർഡായിട്ട് തന്നെയാണ് തങ്ങളുടെ റിട്ടൻഷൻ ലിസ്റ്റും അതോടൊപ്പം തന്നെ തങ്ങളുടെ ടാർഗറ്റ് പ്ലെയേഴ്സിനെയൊക്കെ അനൗൺസ് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് I P എല്ലിൻ്റെ മെഗാ താരലേലത്തിൽ മുൻ I P L ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ Indians target ചെയ്യുന്ന കുറച്ച് പ്ലെയേഴ്സിനെ ആരൊക്കെയാണെന്ന് നോക്കാനാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കാം. I P L കിരീടം അഞ്ച് വട്ടം ഉയർത്തിയ മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ സീസണിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക് പാണ്ഡ്യ പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു മുംബൈ I P എല്ലിലേക്ക് എത്തിയത്. പക്ഷേ ഏറെ വിമർശനങ്ങൾ നേരിട്ട ക്യാപ്റ്റൻസിക്കിടയിലും ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ടീം മുംബൈ ഇന്ത്യൻസിന് സാധിച്ചില്ല. അതിനാൽ തന്നെ ദൈവത്തിൻ്റെ പോരാളികൾ ഇത്തവണത്തെ I P L രണ്ടും കൽപ്പിച്ചതിനാണ് കപ്പിൽ കുറഞ്ഞതൊന്നും മുംബൈ ഇന്ത്യൻസ് ലക്ഷ്യമിടുന്നില്ല. അതിനാൽ തന്നെ I P L താരലേലത്തിൽ, മെഗാ താരലേലത്തിൽ വമ്പൻ ടാർഗറ്റ് പ്ലെയേഴ്സുമായിട്ടാണ് മുംബൈ വരാൻ പോകുന്നത്. സോ മുംബൈയുടെ ചില മൂന്ന് ടാർഗറ്റ് പ്ലെയേഴ്സിനെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു മോസ്റ്റ് പ്രോബബിളി മുംബൈയുടെ ടാർഗറ്റ് ലിസ്റ്റിൽ ഉൾ ഉൾപ്പെടാൻ പോകുന്ന പ്ലെയേഴ്സ് തന്നെയാണ്. ഒന്നാമത്തെ താരമെന്ന് പറയുന്നത് കെ എൽ രാഹുൽ. നമുക്കറിയാം, ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള കെ എൽ രാഹുൽ ഒരു പക്ഷേ അടുത്ത I P എല്ലിന് മുൻപ് ടീം വിട്ടേക്കാം. പക്ഷേ ഏറ്റവും റീസെൻ്റായി ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ഓണർ സഞ്ജീവ് ഗോയങ്കയും അതോടൊപ്പം തന്നെ കെ എൽ രാഹുലും തമ്മിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം L S G K L രാഹുലിനെ നിലനിർത്തുമെന്നായിരുന്നു അറിയാൻ കഴിയുന്നത്. പക്ഷേ എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസ് താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. ഒരുപക്ഷെ ടീം വിടുകയാണെങ്കിൽ കെ എൽ രാഹുലിനെ റാഞ്ചാനുള്ള വമ്പൻ പദ്ധതികളുമായിട്ട് തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് രംഗത്തിറങ്ങാൻ പോകുന്നത്. നമുക്കറിയാം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്ററെ അവരിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. മുംബൈയുടെ ഒരു പ്രോബബിൾ റിട്ടൻഷനിലേക്ക് വരികയാണെങ്കിൽ അവർ എന്തായാലും ഇഷാൻ കിഷനെ നിലനിർത്തിയേക്കില്ല. അവരുടെ യുവ ബാറ്ററും വിക്കറ്റ് കീപ്പറും കൂടിയായിട്ടുള്ള ഇഷാൻ കിഷനെ മുംബൈ ഇന്ത്യൻസ് നിലനിർത്തിയേക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ ഇഷാൻ കിഷന് പകരം ഏറ്റവും മികച്ച ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ഉള്ള കെ എൽ രാഹുലിനെ പോലൊരു താരത്തെ കൊണ്ടുവന്നാൽ അവർക്കത് ഗുണം ചെയ്യും. അതിനാൽ തന്നെ എൽ എസ് ജി വിട്ടാൽ കെ എൽ രാഹുലിനെ കൊണ്ടുവരാൻ കെ എൽ രാഹുലാണ് മുംബൈയുടെ പ്രധാനപ്പെട്ട കീ ടാർഗറ്റ് എന്ന് പറയുന്നത്. അടുത്ത ടാർഗറ്റിലേക്ക് വരികയാണെങ്കിൽ ശ്രേയസ് അയ്യരാണ്. നമുക്കറിയാം, കെ കെ ആറിനെ കഴിഞ്ഞ സീസണിൽ I P L champion ചാമ്പ്യന്മാരാക്കിയ ശ്രേയസ് അയ്യർ തന്നെയാണ് മുംബൈയുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത്. ഇടയ്ക്ക് വെച്ചൊരു റൂമർ വന്നിട്ടുണ്ടായിരുന്നു, സൂര്യകുമാർ യാദവും അതോടൊപ്പം തന്നെ ശ്രേയസ് അയ്യർ തമ്മിൽ സ്വാപ്പ് ഡീൽ നടക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കെ കെ ആറിൽ നിന്ന് ശ്രേയസ് അയ്യരെ മുംബൈ ഇന്ത്യൻസ് വാങ്ങി പകരം മുംബൈയുടെ സ്റ്റാർ ബാറ്ററായിട്ടുള്ള സൂര്യകുമാർ യാദവിനെ കെ കെ ആറിന് നൽകും എന്നൊരു അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഒഫീഷ്യൽ അപ്ഡേറ്റ് അല്ലായിരുന്നു. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം ആ ഒരു ഡീല് ക്യാൻസൽ ആയിരിക്കുകയാണ്. സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസിൽ തന്നെ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. സോ അങ്ങനെയാണെങ്കിൽ പോലും ശ്രേയസ് അയ്യരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മുംബൈയും നടത്തുന്നുണ്ട്.
കെ കെ ആർ ശ്രേയസിനെ റിലീസ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ശ്രേയസ് അയ്യരെ കൊണ്ടുവരാനും കെ മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു മികച്ച ബാറ്ററെ, ഒരു ടോപ്പ് ഓർഡറിലേക്ക് ഒരു മികച്ച ബാറ്ററെ, ശ്രേയസ് അയ്യരെ പോലെ എക്സ്പീരിയൻസ്ഡ് ബാറ്ററെ കൂടി കൊണ്ടുവരാൻ സാധിച്ചാൽ മുംബൈയെ സംബന്ധിച്ചത് ബാറ്റിംഗ് ഓർഡർ ഒന്നുകൂടി ഒന്ന് കരുത്ത് കൂട്ടാൻ അവർക്ക് സാധിച്ചേക്കും. സോ അതിനാൽ തന്നെ ശ്രേയസ് അയ്യരെ കൊണ്ടുവരാനും ശ്രേയസ് അയ്യർ കൊണ്ടുവരാനും മുംബൈ ഇന്ത്യൻസ് ശ്രമിക്കുന്നുണ്ട്. മുംബൈയുടെ അവസാന ടാർഗറ്റ് പ്ലെയർ എന്ന് പറയുന്നത് ഒരു ഫോറിൻ പ്ലെയറാണ്, ഒരു ഫോറിൻ ഓൾറൗണ്ടറാണ്, മറ്റാരുമല്ല ഗ്ലെൻ മാക്സ്വൽ. ആർ സി ബിയുടെ താരം, ആർ സി ബിയുടെ വെടിക്കെട്ട് ബിഗ് ഹീറ്റർ. പക്ഷേ ഇത്തവണ ആർ സി ബി മാക്സ്വെലിനെ നിലനിർത്തില്ല. നമുക്ക് ഉറപ്പിക്കാം, മാക്സ്വെലിനെ ഇത്തവണ ആർ സി ബി നിലനിർത്തില്ല. അങ്ങനെയാണെങ്കിൽ മുംബൈയുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ബിഗ് ഹിറ്ററായിട്ടുള്ള ഗ്ലെൻ മാക്സ്വൽ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല, വളരെ ദയനീയമായ ഒരു പ്രകടനം തന്നെയായിരുന്നു മാക്സ്വെലിനെ പോലൊരു താരത്തിൽ നിന്നും ഉണ്ടായത്. അതിനാൽ തന്നെ ഇത്തവണ ആർ സി ബി അദ്ദേഹത്തെ റിലീസ് ചെയ്യും. പക്ഷേ എന്നിരുന്നാലും മുംബൈ ഇന്ത്യൻസ് താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓൾറൗണ്ട് മികവ് മുംബൈക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. സോ അതിനാൽ തന്നെ മുംബൈയെ സംബന്ധിച്ച് ഒരു ടാർഗറ്റ്, മൂന്നാമത്തെ കീ ടാർഗറ്റ് എന്ന് പറയുന്നത് ഗ്ലെൻ മാക്സ്വൽ തന്നെയാണ്. ആർ സി ബി വിട്ടാൽ ഡെഫിനറ്റായിട്ടും ഗ്ലെൻ മാക്സ്വെലിനെ മുംബൈ ഇന്ത്യൻസ് പൊക്കും. സോ ഇതാണ് മുംബൈയുടെ മൂന്ന് പ്രധാനപ്പെട്ട കീ ടാർഗറ്റ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.